രാഗത്തിൽ ഓളം ടർബോ തരംഗം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് കൂടി പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. രാഗത്തിൽ ഓളം ടർബോ തരംഗം. അങ്ങനെ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം രാഗം തിയേറ്ററിൽ കാണാൻ സാധിച്ചു. ആ ചിത്രവും ഇഷ്ടപ്പെട്ടു. ചിത്രത്തിലെ കോമഡികളും എല്ലാം തന്നെ മനോഹരമായിരുന്നു. എന്താ ടർബോക്കിടയിൽ ഗുരുവായൂരിന്റെ വിശേഷം പറയുന്നത് എന്നല്ലേ നിങ്ങളിപ്പോൾ ധരിച്ചേ? അത് പറയാതിരിക്കാൻ തരമില്ല. കാരണം ആ സിനിമയുടെ ഇന്റർവെല്ലിനിടയിലാണ് അത് സംഭവിച്ചത്. പ്രേക്ഷകർ നിർനിമേഷരായി കാത്തിരിക്കുകയാണ് രണ്ടാം പകുതിയിലെ ഗുരുവായൂർ അമ്പലനട എന്ന സിനിമയിൽ വരാനിരിക്കുന്ന മുഹൂർത്തങ്ങൾ കാണാനായി. അപ്പോഴാണ് അത് സംഭവിച്ചത്. എങ്ങും ഹർഷാരവം, എങ്ങും വിസിലടികൾ. നോക്കുമ്പോൾ ഒരു അനുഭവം ഒരു ട്രെയിലറിന് ഉണ്ടാകുന്നത് കണ്ടത് അത് വലിയ ആരവം എന്ന് പറയേണ്ടി വരും. കാരണം ഒരു നായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആരവവും കയ്യടികളും ആഘോഷ തിമിർപ്പുകളുമാണ് ടർബോ ജോസച്ചായനെ കാണിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ജോസേട്ടനെ കാണിക്കുമ്പോൾ തിയേറ്റർ കുലുങ്ങുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. തിയേറ്ററിൽ അത്രയും രസകരമായിട്ട് തന്നെയായിരിക്കും vysakh നമ്മുടെ mammookka യെ എടുത്തു വെക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. turbo അങ്ങനെ ബമ്പർ വിജയത്തിലേക്ക്, മെഗാ വിജയത്തിലേക്ക്, ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് കുതിക്കുമെന്നാണ് ഒരു കാൽക്കുലേഷൻ ഉള്ളത്. വലിയൊരു മഹാസംഭവം അല്ലെങ്കിലും ഒരു ആവറേജ് ഈ ചിത്രത്തിനുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, നൂറ് കോടിയും കടന്ന് മൂന്ന് ദിവസങ്ങൾക്കകം തന്നെ ചിത്രം റെക്കോർഡിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അഞ്ഞൂറിലധികം സ്ക്രീനുകളാണ് കേരളത്തിൽ മാത്രം turbo എന്ന സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. ലോകമൊട്ടൊക്കെ എത്രത്തോളം തിയേറ്ററുകളിലാണെന്നുള്ള കണക്കുകൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഏകദേശം ഒരു പത്ത് രണ്ടായിരത്തോളം തിയേറ്ററുകളിൽ, സ്ക്രീനുകളിൽ ഈ ചിത്രത്തിന്റെ വലിയ പ്രദർശനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എല്ലായിടത്തും ഒരേ വൈബിൽ ഈ ചിത്രം പോവുകയാണെങ്കിൽ മലയാളം കണ്ട എക്കാലത്തെയും വലിയ വിജയം തന്നെ turbo ഉണ്ടാക്കും. രാഗത്തിൽ മാത്രമല്ല ലോകമെമ്പാടും ഓണമുണ്ടാക്കാൻ ടർബോയുടെ തരംഗത്തിനാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചു നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.